20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
മാലിന്യമുക്ത നവകേരളത്തിനായി തൃത്താല മണ്ഡലത്തിൽ ഹരിത ക്യാമ്പയിൻ. 12 കേന്ദ്രങ്ങളിലാണ് ഹരിത ക്യാമ്പയിൻ നടപ്പാക്കുന്നത്. മന്ത്രി എം.ബി. രാജേഷ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃത്താല നിയോജക മണ്ഡലത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായുള്ള മെഗാ ശുചീകരണ യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള മെഗാ യജ്ഞമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഹരിത വിദ്യാലയങ്ങൾ, ഹരിത ഭവനങ്ങൾ, ഹരിത നഗര കേന്ദ്രങ്ങൾ എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കൂറ്റനാട് നടന്ന ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. മാലിന്യം വലിച്ചെറിയുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി സൂചിപ്പിച്ചു. മാലിന്യം വലിച്ചെറിയുന്നവരോട് അഭ്യർത്ഥനയുടെ കാലം കഴിഞ്ഞെന്നും അത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഞാൻ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കോളേജ് കുട്ടികൾ, അവരുടെ ഉത്സാഹമാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. അവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും വ്യാപാരി സുഹൃത്തുക്കളുടെ സംഭാവന പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. അവരോട് സംസ്ഥാന സർക്കാരിനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കയ്യടി കേൾക്കുമ്പോൾ എനിക്ക് ഞാൻ എൻഎസ്എസിൽ പ്രവർത്തിച്ച, നാഷണൽ സർവീസ് സ്കീമിൽ പ്രവർത്തിച്ച നാളുകളാണ് ഓർമ്മ വരുന്നത്. സന്തോഷം. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഈ കൂറ്റനാട് ജംഗ്ഷനിൽ നിന്ന് രണ്ട് ലോറി മാലിന്യം ഇന്ന് ശേഖരിച്ചതാണ്. ഇന്നിപ്പോ ഒക്ടോബർ 5-ാം തീയതിയാണ്. 3 ദിവസം മുമ്പ് 2-ാം തീയതി വ്യാപാരികൾ ഇതേപോലെ രണ്ട് ലോറി മാലിന്യം ശേഖരിച്ചു എന്ന് പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് വീണ്ടും ഇത്രയും വന്നു എന്നാണ് അർത്ഥം. അതിനി അങ്ങനെ തുടരാൻ പറ്റില്ല. അതാണ് ഏറ്റവും പ്രധാന കാര്യം. പ്രസിഡന്റ് കുറച്ച് മയത്തിലാണ് പറഞ്ഞത്. പ്രസിഡന്റ് ഒരു അഭ്യർത്ഥനയാണ് നടത്തിയത്. സമൂഹം ഇതിനോട് സഹകരിക്കണം. ഞങ്ങൾ ഇങ്ങനെ എല്ലാ മാസവും വന്നിട്ട് വൃത്തിയാക്കുക, അതിന് പ്രയോജനമുണ്ടാവുന്നില്ല. അഭ്യർത്ഥനയുടെ കാലം കഴിഞ്ഞു.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, AEO K Prasad, doctor K Ramachandran, M B. Rajan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലത്തിലെ കോളേജുകൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ, ഹൈസ്കൂളുകൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലെ NCC, Student Police Cadet, NSS, Scout and Guide, പരിസ്ഥിതി ക്ലബ്ബുകൾ, ഭൂമിത്ര സേവന, സുസ്ഥിര ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പയിൻ ഒരുക്കിയിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ സന്ദേശം എല്ലാ വിദ്യാർത്ഥികളിലേക്കും എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്ന യജ്ഞം കൂടിയാണ് ഇതിലൂടെ നടപ്പാക്കുന്നത്. കൂറ്റനാട്, പടിഞ്ഞാറങ്ങാടി, കുമ്പിടി, കൊടിക്കുന്ന്, കുമരനെല്ലൂർ, ചാലിശ്ശേരി, കറുകപ്പുത്തൂർ, പെരിങ്ങോട്, കൂട്ടുപാത, വെള്ളിയങ്കല്ല്, ആറങ്ങോട്ടുകര, തൃത്താല എന്നീ കേന്ദ്രങ്ങളിൽ ശുചീകരണ യജ്ഞം നടന്നു.